നീ തളർവാദം പിടിച്ച് കിടക്കുന്നല്ലോ. മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാതെ കുറച്ചൊക്കെ സ്വന്തമായി ചെയ്ത് ശീലിക്കുന്നതും നല്ലതാണ്. നിങ്ങളുടെ വിവാഹ ജീവിതം എന്തെങ്കിലും കാരണവശാൽ divorce ആയെങ്കിൽ ഇനി മറ്റൊരു വിവാഹത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്ന സമയത്ത് ആ ജീവിതത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ്. അപ്പം ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, subscribe ചെയ്യുക. ഇതുപോലെയുള്ള മറ്റ് വീഡിയോസുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കുന്നതായിരിക്കും. അതിലൊന്നാമത്തെ കാര്യം, നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന പാർട്ട്ണർ നിങ്ങൾക്ക് സംഭവിച്ചതുപോലെ തന്നെയുള്ള ഒരു കാരണത്താൽ ഡിവോഴ്സിലേക്ക് മൂവ് ചെയ്യേണ്ടി വന്ന ഒരു വ്യക്തിയായിരിക്കാൻ പരമാവധി നിങ്ങൾ ശ്രമിക്കുക. ഇത് പറയാൻ കാരണം മിക്ക പുരുഷന്മാരും ഈ ഒരു കാര്യത്തിൽ അവരുടെ സന്തോഷത്തിന് മാത്രം പ്രസക്തി കൽപ്പിക്കുന്നവരാണ്. I mean, കല്യാണം കഴിഞ്ഞ കുട്ടികളെ വേണ്ട, ഇരുപത്തിരണ്ട് വയസ്സിന് മുകളിലേക്കുള്ള കുട്ടികളെ വേണ്ട, ഇങ്ങനെ കണ്ടീഷൻസ് ഒരുപാടുണ്ടാവും. പണമില്ലാത്ത കുടുംബത്തിൽ ജനിച്ച കാരണം കൊണ്ടും ഇങ്ങനെയൊരു കുടുംബം ഇനി നമുക്ക് ഒത്തുവരില്ല എന്ന കാരണം കൊണ്ടും ഒരു കുറി കല്യാണം കഴിഞ്ഞവനാണ് എന്നതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ ഇങ്ങനെയൊരു കുടുംബം ഇനി നമുക്ക് കിട്ടില്ല എന്ന് പറഞ്ഞ് വീട്ടുകാർ അവളെ ഫോഴ്സ് ചെയ്യാൻ തുടങ്ങും. എന്നാൽ കെട്ടാൻ പോകുന്നവന് വീട്ടിൽ നടക്കുന്ന ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഒന്നും അറിയുന്നുണ്ടാവില്ല. അങ്ങനെ കല്യാണത്തിന് ശേഷം അവൾക്ക് അവനുമായിട്ട് പൊരുത്തപ്പെട്ടു പോവാൻ പറ്റാതെ വരുമ്പോൾ ഇതൊന്ന് ശ്രദ്ധിച്ചു. ഇനി ഒരു കുറി കല്യാണം കഴിച്ച വ്യക്തികളെയാണ് marrige ചെയ്യാൻ ഒരുങ്ങുന്നതെങ്കിൽ എക്സ് വൈഫിനെ കുറിച്ചുള്ള കാര്യങ്ങളെ പുതിയ ജീവിതത്തിലെ പാർട്ട്ണറുമായിട്ട് കമ്പാരിസൺ ചെയ്യാതിരിക്കാം, അല്ലെങ്കിൽ പഴയ ജീവിതത്തിലെ കാര്യങ്ങളെ പുതിയ ജീവിതത്തിലേക്ക് കൊണ്ടുവരാതിരിക്കാം. ഫോർ എക്സാമ്പിൾ, അവൾ അങ്ങനെ ചെയ്തു തരുന്ന കൂട്ടത്തിലായിരുന്നു, അവൾ എനിക്ക് ഇത് കണ്ടറിഞ്ഞ് ചെയ്തു തരുന്ന ആളായിരുന്നു, നീ തളർവാദം പിടിച്ച് കിടക്കുന്നല്ലോ. മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാതെ കുറച്ചൊക്കെ സ്വന്തമായി ചെയ്ത് ശീലിക്കുന്നതും നല്ലതാണ്. അതുപോലെ തന്നെ എൻ്റെ ഭർത്താവ് എന്തു പറഞ്ഞാലും വാങ്ങിത്തരുന്ന ഒരാളായിരുന്നു, എന്നെ ഇന്നേ വരെ ഒരു ചീത്ത പോലും വിളിച്ചിട്ടില്ല, മഹാനായിരുന്നു, ഗാന്ധിജിയായിരുന്നു, അതുകൊണ്ടാണല്ലോ ഇപ്പൊ ഈ ഗതി വന്നതും. ചുരുക്കം പറഞ്ഞാൽ നിങ്ങൾ ഇത്തരം ടോക്സ് ആണ് ഏറെ ശ്രദ്ധിക്കേണ്ടത്. ഇനി രണ്ടുപേരും മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്, ഇതും നിങ്ങൾക്കുള്ള ഒരു ചാൻസ് ആണ്. ഇതിലും നിങ്ങൾ നന്നായിട്ടില്ലെങ്കിൽ മൂന്നാമത് ഇതിലേറെ പ്രയാസമാണ്. തമ്മിലുള്ള കുറ്റങ്ങളെ രേഖപ്പെടുത്തി വെക്കാനും കണ്ടുപിടിക്കാനും മാത്രമായിട്ട് നടക്കാതെ പരാതികളും പരിഭവങ്ങളും എല്ലാം തുറന്നു പറഞ്ഞ് ഇണക്കങ്ങളും പിണക്കങ്ങളും എല്ലാം ആസ്വദിച്ച് അലങ്കാരമാക്കാതെ ഒരു പ്രണയകാലം നെയ്തെടുക്കുക. മനസ്സിൽ തട്ടി പറയുന്നതല്ല ചെയ്യുന്നതല്ല എന്ന ബോധം ഇരുവർക്കുമുണ്ടെങ്കിൽ പരീക്ഷണങ്ങൾ പോലും തോറ്റുപോകും നിങ്ങൾക്ക് മുന്നിൽ. ഇന്നത്തെ വീഡിയോ ഒരു യൂസ്ഫുൾ മെസ്സേജായി തോന്നിയെങ്കിൽ നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർ ആവാൻ പോകുന്ന വ്യക്തിക്ക് അല്ലെങ്കിൽ ആയ വ്യക്തിക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കാനും മറക്കരുത്. ഇതുപോലെ നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന വിഷയത്തെ കമൻറ്റിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ അതിൽ പൊരുളുള്ള ഒരു വിഷയം നമ്മൾ വീഡിയോ ആക്കുന്നതായിരിക്കും. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.